കഴിഞ്ഞ മാസം 25-ാം തീയതി പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. പോയി ഇടയ്ക്ക് ഇവിടെ വേളാങ്കണ്ണി ആ ഏരിയയിൽ വെച്ച് മകളെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്. 4-5 ദിവസം കഴിഞ്ഞേ തിരിച്ച് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ 6 ദിവസം വരെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ മാൻ മിസ്സിങ്ങിന് 11-ാം തീയതി നെയ്യാർഡാം സ്റ്റേഷനിൽ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഒരു 10 മണിയായപ്പോൾ എനിക്ക് നെയ്യാർഡാം സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നു. ഇങ്ങനെ ചിറക്കോണത്തുള്ള തച്ചങ്കോടുള്ളവരെ ലേഡിയെ മിസ്സിങ് കേസ് കൊടുത്തിരുന്നു. അത് ഇതായിട്ടുണ്ട്. മെമ്പറും 2 ബന്ധുക്കളുമായിട്ട് പെട്ടെന്ന് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞ് ഞാൻ 15 മിനിറ്റിനുള്ളിൽ സ്റ്റേഷനിൽ പോയി. അങ്ങനെ അവിടെ അപ്പം മകളുണ്ടായിരുന്നു. മകനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. വിളിച്ചാണിങ്ങനെ അതുപോലെ ഇവിടെ പരാതി കൊടുത്ത് മിസ്സിങ് കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിൻ്റെ ഇത് വെച്ചാണ് അവരെ പോലീസിന് അറിവ് ലഭിച്ചത്. അങ്ങനെ ഇന്നലെ 10 മണിയോട് കൂടിയാണ് നെയ്യാർഡാം സ്റ്റേഷനിൽ അറിയിപ്പ് കിട്ടിയത്. അവിടെ. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് കിട്ടിയ അറിവെന്ന് പറയുന്നത്, ഇവിടുന്ന് ഒരാൾ വഴിയിൽ വെച്ച് ബസ് സ്റ്റോപ്പിൽ എത്തിക്കാം എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റുകയും ബൈക്കിൽ കയറ്റി അയാൾ തിരുനെൽവേലിയിലെ ഒരു പറമ്പിൽ കൊണ്ടുപോയി ആ സാഹചര്യത്തിലാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ കൂടെ കൂടെ ഇങ്ങനെ പോകാറുണ്ട്. പോയ കഴിഞ്ഞ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ വണ്ടി മാറിക്കയറി എറണാകുളത്ത് എത്തിച്ചേർന്നു. അവിടുന്ന് പോലീസ് തിരിച്ചു കൊണ്ടുവന്ന് ആക്കിയ സാഹചര്യമുണ്ട്.